റൈറ്റ് ഹെമിപ്ലീജിയ സംസാരിക്കുന്നില്ല. What is reason? നടക്കാൻ മേലല്ലേ? എൻ്റെ വിരലെ തൊട്ടേ, മൂക്കേ തൊട്, എളുപ്പം എളുപ്പം മൂക്കേ തൊട്, മൂക്കേ തൊട്. ഫിസിയോതെറാപ്പി ചെയ്യണം കേട്ടോ. കൈകാലുകൾ അനക്കണം എപ്പോഴും. വിരൽ അനക്കിക്കേ. നമ്മൾ ചെറുതേ കിടക്കല്ലേ, അനക്കിക്കോ എപ്പോഴും.
ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞ് കൊച്ചു
ആ, ഉണ്ടായി. എന്തിനാ ഇത് ട്യൂബ് ഇട്ടിരിക്കുന്നത്? എന്തിനാ കാലിട്ട്? ആ, ഇനി വേണ്ടല്ലോ, വെള്ളം കുടിച്ചോളൂല്ലോ. ട്രിപ്പൊന്നും വേണ്ട, ക്യാനിലൊന്നും വേണ്ട. ഇതിന് ഈ ഡിഫോമിറ്റിക്ക് എന്ത് പറയും? Swan neck deformity. Swan neck, ആ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ സ്വാൻ നെക്ക് ഡിഫോമിറ്റി കണ്ടില്ലേ? സ്വാൻ നെക്ക് എന്ന് വെച്ചാൽ ഈ മറ്റേ അരയന്നത്തിൻ്റെ കഴുത്ത് പോലെ. നോർവീജിയൻ സ്കേബീസ് എന്ന് കേട്ടിട്ടുണ്ടോ? നോർവീജിയൻ സ്കേബീസ് അസൈലത്തിൽ വരുന്ന സിവിയർ ഇൻഫെക്ഷൻ ആവും അത്. ഇതെന്താ പ്രോഗ്നാത്തിസ് അല്ലേ? കണ്ടില്ലേ, കണ്ടില്ലേ, പുറന്ന് മുമ്പോട്ടല്ലേ? ഇതൊക്കെ ഒരു സിൻഡ്രോമിക്കാണ്. നിങ്ങൾ ഷോർട്ട് സ്റ്റാച്ചറാണ്. പിന്നെ കണ്ടില്ലേ, ഇത് മുമ്പോട്ടല്ലേ അവനെ? ഇവിടെ നോക്കിയേ, കണ്ടില്ലേ, ഫ്രണ്ടിലേക്കല്ലേ? സാധാരണ ഇത് പുറകിലേട്ടാണ് വരുന്നത്. വർഷത്തിന് മുമ്പ് ആക്സിഡൻ്റ് ആയി. The wound is not healing and there is a chronic discharge. What is your suspect? Osteomyelitis ആയിരിക്കും. ക്രോണിക് ഓസ്റ്റിയോമൈലൈറ്റിസിലാണ് ഇങ്ങനെ വരുന്നത്, ഒരു നോൺ ഹീലിംഗ്. ആ ഷുഗർ വലിയ കുഴപ്പമില്ല, നമ്മൾ കഴിക്കുന്ന മരുന്ന് കഴിച്ചാൽ മതി കേട്ടോ. ഒരു ന്യൂറോകൈൻഡ് പ്ലസും ലിവോലാറമ്മും കൊടുക്കും മോളെ. In the cornea or in the aqueous humor or vitreous humor or in the cataract. So you have to do right hemiplegia, സംസാരിക്കുന്നില്ല, site of lesion cortex, cortical involvement ആയതാണ്. പിന്നെ there is emotional incontinence ഉണ്ട്. Patient is going to cry, that mean involuntary laughing and coughing ഉണ്ട്.